എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി ജില്ലയിലെ പണിക്കൻകുടിയിലെ ചിറക്കൽ രാജപ്പൻ ചേട്ടൻ്റെ അരികിലാണ്. രാജപ്പൻ ചേട്ടൻ്റെ ഭാര്യ, ചേച്ചിയുടെ പേരെന്താ?
രാധ.
രാധ. അപ്പോൾ രാധ ചേച്ചിയും രാജപ്പൻ ചേട്ടനും പണിക്കൻകുടിക്കടുത്ത് കൊമ്പിടിഞ്ഞാലിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഒരുപാട് കൗശലം നിറഞ്ഞ ഉൽപ്പന്നങ്ങൾ ഈ രാജപ്പൻ ചേട്ടൻ നിർമ്മിക്കുന്നുണ്ട്. ആ കാഴ്ചകളാണെന്ന് പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്നത്. ഇതെന്തൊക്കെയാണ് രാജപ്പൻ ചേട്ടാ? ചങ്ങലകളോ?
ആ, ഇതെല്ലാം ഇതിനകത്തിട്ട് ചെറിയ പണി പണിതിരിക്കുന്ന, ഇതിനകത്തിട്ട് പണിതിരിക്കുന്ന.
ആ, ഇതാ. ഓ ഓ ശരി.
ഇതെല്ലാം ഒറ്റത്തടിയാ.
ആ, ഒരു തടി കൊണ്ടാണ് ഇതെല്ലാം.
ആ, ഒറ്റ കഷ്ണം.
ഇതൊക്കെ എത്ര നാൾ കൊണ്ട് പണിതു?
ഇതൊക്കെ ഒത്തിരി മണിക്കൂറുകൾ പിടിച്ചതാ.
അത് ശരി. ഇത് ആ,
ഇതും അതുപോലെ തന്നെ ഒറ്റത്തടിയാ. ഇതിങ്ങനെ കറങ്ങും.
ഇത്തരത്തിലുള്ള കൗശലങ്ങളായിട്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ നടത്തുന്നത് ആരെങ്കിലും ആവശ്യപ്പെട്ടിട്ടാണോ?
ഓ, ഒന്നുമല്ല, ഞാൻ ചുമ്മാ ഇങ്ങനെ ഇരുന്ന് അങ്ങ് പണിയെന്ന് മാത്രമേ ഉള്ളൂ.
ഓ, എത്ര സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ട ജോലികളാന്ന് നോക്ക്.
ഇത് നിലവിളക്ക്.
ആ, നിലവിളക്ക്. ആ,
ഇത് ഇതിലിട്ട് പണിതിരിക്കുന്ന.
ഇത് കറങ്ങുമല്ലേ?
ആ, ഇത് ഒരൊറ്റത്തടിയാ.
അയ്യോ.
ഒറ്റത്തടി അതേ ചങ്ങല ഉണ്ടാക്കി കൊടുക്കും.
അതെ, ഇവിടെ ഭിത്തിയിലൊരു ചങ്ങലയുണ്ട്. ഇത് ഒറ്റത്തടി കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മറ്റൊരു ചങ്ങലയാണ്.
ഇതും അതുപോലെ തന്നെ ഒറ്റത്തടിയാ.
ഇതെന്ത് തടിയാ ചേട്ടാ?
ഇത് മഹാഗണി.
മഹാഗണി.
ആ,
അപ്പൊ ഇതൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് ചെയ്യേണ്ടതാണ്.
പിന്നെ
ഇതിനുള്ള ഉപകരണങ്ങളൊക്കെ ചേട്ടൻ്റെ കയ്യിലുണ്ടോ?
ഇതെല്ലാം ആ ഉണ്ടുണ്ട്.
ആ, ഇത്
ഇത് ചിരട്ട കൊണ്ടുള്ള കോപ്പ.
അത് ശരി.
ഇതിന് അടപ്പൊക്കെ ഉണ്ട്.
ആഹാ.
ഇത് അടപ്പ്.
ആ, ഇതിനകത്ത് നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒഴിച്ച് കുടിക്കുകയൊക്കെ ചെയ്യാം.
ആ ആ എന്നാ വേണമെങ്കിലും ചെയ്യാം. ഇത് ഒറ്റത്തടിയാ.
അത് ശരി. അപ്പം ഓ, ഈ പെട്ടിക്കകത്തുനിന്ന് ഓരോ സാധനങ്ങളിങ്ങനെ എടുത്ത് ഓരോന്നും ഓരോ പ്രത്യേകതയുള്ള കൗതുകമുള്ള സാധനങ്ങളാണ് രാജപ്പൻ ചേട്ടൻ എടുത്തു.
ഇത് ഒറ്റത്തടിയാ. ഇത് കറങ്ങുന്ന.
ഓ, ഇത് പമ്പരം.
ആ, ഇത് കൂട്ട് ഞാൻ പിള്ളേർക്കൊക്കെ പണം കൊടുത്തിട്ടുണ്ട്.
അയ്യോ, ഇത് കുട്ടികൾ കണ്ടാൽ അത് ശരി.
ആ
കുട്ടികൾ കണ്ടാൽ ഇപ്പോഴാണെങ്കിലും പമ്പരത്തോട് ഇഷ്ടമുള്ളവർ കണ്ടാൽ മുതിർന്നവരാണെങ്കിലും അത് കൊണ്ടുപോകും.
ആ,
പമ്പരം. ആഹാ.
ഇത് ഇതിൻ്റെ അടപ്പ.
ആ, ഇതൊന്നും എടുക്കാവോ ചേട്ടാ?
ഇത് ബൈബിള്, രാമായണം, ഭഗവത്ഗീത, ഖുറാന് ഇതൊക്കെ വെച്ച്
ആ, വായിക്കാൻ.
വായിക്കാവുന്ന.
അത് ശരി. ഇത് ഈ ഒരു ഈ സ്റ്റാൻഡൊക്കെ കൊടുക്കുമോ?
ഇത് ഒറ്റത്തടിയാ. ആ, ഇത് ഞാൻ കൊടുത്തു. മൂന്നാലെണ്ണം വിറ്റ് ഞാനിവിടെ.
അത് ശരി.
ആ, ഇത് പിന്നെ ഇതിൽ ചെറുതുണ്ടാക്കി കൊടുത്ത് 250-ന് കൊടുത്ത് ഇതൊക്കെ 1000 രൂപയ്ക്കൊക്കെ പോകുന്നു.
എന്ത് വിലയ്ക്ക് കൊടുത്തു? അത് ശരി.
ആ,
കണ്ടോ, ഇങ്ങനെ ഇരിക്കുന്നു. പക്ഷെ അത് നിവർത്തി കഴിയുമ്പോഴാണ്.
ഇത് തേക്ക.
ആ, തേക്കൊണ്ട.
ആ, ഇത് 1000 രൂപ 1100 രൂപയ്ക്കൊക്കെ പോകുന്നുണ്ട്.
ആ, ഒരു
ആ, അങ്ങനെ വിറ്റുകൂടെ.
ആ, കാരണം ഒരു ദിവസത്തെ പണിയുണ്ട് എന്തായാലും അല്ലേ? ഒരു ദിവസത്തെ പോരാ.
പിന്നെ ഇത് പണിയാ കൃത്യം ഒരു ദിവസം പണിയത്.
തടി വേണം.
ഓ, അത് തന്നെയല്ല വാളൊക്കെ അതുപോലെ ക്ലിയർ ആയിരിക്കണം അത് കീറിയെടുക്കണമെങ്കിൽ.
ആ തടിയെല്ലാം കണ്ടത്ര ക്ലിയർ ആയിരിക്കണം.
അല്ലെങ്കിൽ ഇത് ഇതുപോലെ മിനുസം കിട്ടുകയില്ല.
കിട്ടില്ല. ആ, ആ, പിന്നെ ഇനിയും എടുക്കാനുണ്ടല്ലേ ഇതിനകത്ത്?
ഇതും അതുപോലെ ഇത് നിൽക്കാനുള്ള പലകയാണ്.
ആ, അത് ശരി. ആ, അത് ശരി.
ഇത് ചായ കുറച്ച് പണിതിരിക്കുന്നത്.
അപ്പോൾ സ്റ്റാൻഡുകൾ ധാരാളം നിർമ്മിച്ചിട്ടുണ്ട്.
ഇത് പണി തീർന്ന. ഇത് അഖില.
ഓ, അത് ശരി. അപ്പോൾ രാജപ്പൻ ചേട്ടൻ്റെ അടുത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള സ്റ്റാൻഡുകൾ വാങ്ങാൻ പറ്റും. നമുക്ക് വീട്ടിലാണെങ്കിൽ നമുക്ക് പുരാണ ഗ്രന്ഥങ്ങളൊക്കെ വളരെ മനോഹരമായിട്ട് തന്നെ നിവർത്തി വെച്ച് വായിക്കാൻ പറ്റുന്ന.
ഇത് തേക്കിൻ്റെയാ.
ഓ ശരി. തേക്ക് കൊണ്ട് മഹാഗണി കൊണ്ട് അല്ലേ ഉണ്ടാക്കിയിട്ടുള്ള നല്ല മനോഹരമായ സ്റ്റാൻഡുകൾ.
ആ
തീർന്നോ നമ്മുടെ പെട്ടിയിലെ?
ആ ആ
അപ്പോൾ അതൊന്ന് നോക്കൂ, ഈ ചെറിയ പെട്ടിക്കകത്തുനിന്ന് രാജപ്പൻ ചേട്ടൻ എടുത്ത് പുറത്തേക്ക് വെച്ച സാധനങ്ങളാണിത്. എന്തായാലും ഇടുക്കി ജില്ലയിൽ ഇത്തരത്തിലൊരു ശില്പിയുണ്ടെന്ന് പൊതുജനങ്ങൾ അറിയട്ടെ. രാജപ്പൻ ചേട്ടൻ, വീട്ടുപേരെന്താ?
എൻ്റെ വീട്ടുപേര് ചേർക്കൽ.
ചിറക്കൽ രാജപ്പൻ ചേട്ടൻ്റെ വീട്ടിലെത്തുമ്പോൾ കാണുന്ന സവിശേഷമായ കാഴ്ചവട്ടങ്ങളാണിതെല്ലാം.